മാരക മയക്കുമരുന്നായ മെത്താഫിറ്റാമിനുമായി മുപ്പത്തൊന്നുകാരൻ പിടിയിൽ. നിലമ്പൂർ മണലോടി ശാന്തിനഗർ സ്വദേശി കറുത്തേടത്ത് സാലിഹാണ് നിലമ്പൂർ പോലീസും ഡാൻസാഫ് ടീമും വിരിച്ച വലയിൽ വീണത്. ഒരാഴ്ചക്കിടെ മൂന്ന് പേരെയാണ് രാസലഹരി കേസിൽ നിലമ്പൂർ പോലീസ് പിടികൂടുന്നത്. വിൽപ്പനയ്ക്കായി കൈവശം വെച്ച മൂന്ന് ഗ്രാം മെത്താഫിറ്റാമിൻ ഇയാളുടെ വീട്ടിൽ നിന്നും പോലീസ് കണ്ടെടുത്തു. ഗ്രാമിന് മൂവായിരത്തഞ്ഞൂറ് രൂപ നിരക്കിലാണ് പ്രതി മെത്താഫിറ്റാമിൻ വിൽപ്പന നടത്തിയിരുന്നതെന്ന് നിലമ്പൂർ ഡിവൈഎസ്പി സാജു കെ എബ്രഹാം പറഞ്ഞു. സി ഐ സുനിൽ പുളിക്കലിന്റെ നിർദ്ദേശപ്രകാരം എസ് ഐ ടി പി മുസ്തഫയുടെ നേതൃത്വത്തിലായിരുന്നു പരിശോധന. മയക്കുമരുന്ന് വിൽപ്പന സംബന്ധിച്ച് പോലീസിന് രഹസ്യവിവരം ലഭിച്ചിരുന്നെന്നാണ് സൂചന. ഓണത്തിനു മുന്നോടിയായി വരും ദിവസങ്ങൾ പരിശോധന ശക്തമായി തുടരുമെന്ന് സി ഐ സുനിൽ പുളിക്കൽ അറിയിച്ചു. സി പി ഒമാരായ അജിത്, അശ്വതി മായ, ഡാൻസാഫ് ടീം അംഗങ്ങളായ സുനിൽ മമ്പാട്, അഭിലാഷ് കൈപ്പിനി, ആഷിഫ് അലി, ടി സിബിൻ ദാസ്, ജിയോ ജേക്കബ് എന്നിവരും അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നു. News bureau, Nilambur vision, Nilambur.